വചനമൊഴി ഓഗസ്റ്റ് 21. വചനഭാഗം 1 യോഹന്നാൻ 3:11-18, ലൂക്കായുടെ സുവിശേഷം 16:19-31. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് ഭോഷനായ ധനികന്റെ ഉപമയായിരുന്നു. ഇന്ന് ധനവാന്റെയും ലാസറിന്റെയും ഉപമയാണ് നമ്മുടെ ധ്യാന വിഷയം. ഈ ഭൂമിയിൽ എല്ലാ സമൃദ്ധിയും അനുഭവിച്ചിരുന്ന ധനികൻ തിന്നുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അയാളുടെ പടിക്കൽ കിടന്നിരുന്ന ലാസർ വ്രണബാധിതനും ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്തവനുമായിരുന്നു. ഇവിടെ ധനികന് സമ്പത്തുണ്ടായിരുന്നു എന്നതോ അവൻ തിന്നുകയും കുടിക്കുകയും ചെയ്തിരുന്നു എന്നതോ അല്ല അവന്റെ കുറവ്. മറിച്ച് തന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്നവനെ അവൻ പരിഗണിച്ചില്ല എന്നതാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന പ്രമാണത്തിന്റെ ലംഘനമാണ് അവിടെ നടന്നത്. പരസ്നേഹ പ്രവർത്തികളിലൂടെ ദൈവസ്നേഹം പ്രകടമാക്കുവാൻ ധനവാൻ പരാജയപ്പെട്ടു. അതിനാൽ അവന് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നതും പരസ്നേഹത്തിൽ വ്യാപരിക്കണം എന്നതാണ്. ശ്ലീഹ പറയുന്നു, ഒരുവൻ സഹോദരനെ സഹായമർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയമടയ്ക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം കുടികൊള്ളുന്നില്ല. ആവശ്യങ്ങളിൽ കഴിയുന്ന സഹോദരങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ചെറിയ പ്രവൃത്തികളിലൂടെ ദൈവസ്നേഹത്തിൽ വസിക്കുന്നവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുന്നവർക്ക് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കൂ. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത് എന്ന് ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളിൽ ഈശോയെ കണ്ടെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.